ലോകസുന്ദരി പട്ടം ഇനി മെക്സിക്കൻ സുന്ദരി ഫാത്തിമ ബോഷിന് സ്വന്തം. തായ്ലാന്റിലെ ബാങ്കോക്കിൽ നടന്ന എഴുപത്തിനാലാമത് miss universe മത്സരത്തിൽ നൂറ്റി ഇരുപത്തിയൊന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള സുന്ദരിമാരെ പിന്നിലാക്കിയാണ് ഫാത്തിമ കിരീടം ചൂടിയത്. സ്നേഹത്തിന്റെ ശക്തി എന്നതായിരുന്നു ഈ വർഷത്തെ മത്സരത്തിന്റെ പ്രമേയം. സൗദി അറേബ്യ, പലസ്തീൻ, മൊസാംബിക് ഉൾപ്പെടെ നൂറ്റി ഇരുപത്തിയൊന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള മത്സരാർത്ഥികളാണ് ഇത്തവണ മാറ്റുരയ്ക്കാനെത്തിയത്. അവസാന റൗണ്ടിൽ തായ്ലൻഡിന്റെ പ്രവീണർ സിംഗിനെ പരാജയപ്പെടുത്തിയാണ് കിരീടം ചൂടിയത്. പ്രവീണർ സിംഗ് ആദ്യ റണ്ണറപ്പായി. വെനസ്വേലയുടെ സ്റ്റെഫാനി അബസാലി രണ്ടാം റണ്ണറപ്പും philippines ഇന്റെ അഹ്തിസ മനാലോ മൂന്നാം റണ്ണറപ്പും ഐവറി കോസ്റ്റിന്റെ ഒലിവിയ യാസെ നാലാം റണ്ണറപ്പുമായി. miss universe വേദിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച സുന്ദരി മനിക വിശ്വകർമ്മിക്ക് അവസാന പന്ത്രണ്ടിലെത്താൻ സാധിക്കാതെ പുറത്തായി. ഈ വർഷം ഇന്ത്യൻ ബാഡ്മിന്റൺ ഇതിഹാസം സൈന നെഹ്വാൾ മത്സരത്തിന് വിധികർത്താക്കളുടെ പാനലിൽ ഇടം പിടിച്ചിരുന്നു. വിഡ്ഢിയെന്ന് പരസ്യമായി ആക്ഷേപിക്കപ്പെട്ട അതേ ഇടത്തിലാണ് വിശ്വസുന്ദരി പട്ടം ചൂടി ഫാത്തിമ മടങ്ങുന്നത്. ഫാത്തിമ തന്റെ സോഷ്യൽ മീഡിയയിൽ പ്രൊമോഷണൽ പോസ്റ്റുകൾ ചെയ്യുന്നതിൽ വീഴ്ച വരുത്തിയതിനെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്നാണ് miss universe അവതാരക നവത് ഫാത്തിമയെ വിഡ്ഢിയെന്ന് പരസ്യമായി അധിക്ഷേപിച്ചത്. എന്തുകൊണ്ടാണ് താൻ അപ്രകാരം ചെയ്യാത്തതെന്ന് വിശദീകരിച്ച ഫാത്തിമ പിന്നാലെ സൗന്ദര്യ മത്സരത്തിന്റെ വേദിയിൽ നിന്നും ഇറങ്ങിപ്പോയി. ഇതോടെ മത്സരത്തിൽ പങ്കെടുക്കണമെന്നുള്ളവർക്ക് ഇരിക്കാമെന്ന് നവാദ് പറഞ്ഞു. പിന്നാലെ സഹമത്സരാർത്ഥികളും വേദി വിട്ടിറങ്ങിപ്പോയി. സംഭവത്തിൽ നവാദ് മാപ്പ് പറഞ്ഞതോടെയാണ് മത്സരാർത്ഥികൾ മടങ്ങിയെത്തിയതും പരിപാടി നടന്നതും. ആരാണ് ഫാത്തിമ ബോസ്? ക്യാൻസർ ബാധിതരായ കുട്ടികൾക്ക് വേണ്ടി പൊരുതുന്ന മിടുക്കിയായ ഫാഷൻ ഡിസൈനറാണ് ഫാത്തിമ. യു എസിലും ഇറ്റലിയുമായി പഠനം പൂർത്തിയാക്കി. കുട്ടിക്കാലത്ത് തന്നെ ഡിസ്ലെക്സിയയും എ ഡി എച്ച് ഡിയും ഉണ്ടെന്ന് കണ്ടെത്തിയെങ്കിലും മുന്നോട്ടുള്ള യാത്രയിൽ വിഘാതം സൃഷ്ടിക്കാൻ വൈകല്യങ്ങളെ ഫാത്തിമ അനുവദിച്ചില്ല. വെല്ലുവിളികളെ അതിജീവിച്ച ഫാത്തിമ ഡബാസ്കോയിൽ നിന്നുള്ള ആദ്യ മിസ് മെക്സിക്കോ ആയി. അവിടെ നിന്നാണ് വിശ്വസുന്ദരി പട്ടത്തിലെത്തി നിൽക്കുന്നത്. രണ്ടര കോടിയോളം രൂപയാണ് ഫാത്തിമയ്ക്ക് സമ്മാനമായി ലഭിക്കുക. ഇതിനു പുറമെ പ്രതിമാസം നാൽപ്പത്തിനാല് ലക്ഷം രൂപയോളം ശമ്പളമായും ലഭിക്കും. miss universe എന്ന പദവിയിലിരിക്കെ നടത്തുന്ന പ്രവർത്തനങ്ങൾക്കും യാത്രാ ചെലവുകൾക്കുമായാണ് ഈ തുക. ഒപ്പം ന്യൂയോർക്ക് നഗരത്തിൽ അതിമനോഹരമായ വീട്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അടുത്ത വിശ്വസുന്ദരിയെ പ്രഖ്യാപിക്കുന്നതുവരെ ഫാത്തിമയ്ക്ക് വിശ്വസുന്ദരിയുടെ കിരീടവും സൂക്ഷിക്കാം. കിരീടത്തിന് മാത്രം നാൽപ്പത്തിനാല് കോടിയിലേറെ രൂപയാണ് വില വരുന്നത്. വിശ്വസുന്ദരി പട്ടം നേടുന്ന നാലാമത്തെ മെക്സിക്കോക്കാരിയാണ് Fatima.
M C news, Canadian മലയാളികളുടെ വാർത്താജാലകം.